നമ്മുടെ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് തിരിയുന്നത്. എന്നാൽ ശുക്രൻ മാത്രം Opposite ഡയറക്ഷനിലാണ് തിരിയുന്നത്, അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ. എന്താണ് കാരണം? നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ ശുക്രനും മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും തിരിയുന്ന പോലെ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെയാണ് തിരിയുന്നത്. പക്ഷേ നാം നോക്കുമ്പോൾ Opposite ഡയറക്ഷനിൽ തിരിയുന്ന ശുക്രനെയാണ് കാണാൻ സാധിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്നാൽ നമുക്കറിയാം, നമ്മുടെ ഭൂമി 23 ഡിഗ്രി ചരിഞ്ഞിട്ടാണ് കറങ്ങുന്നത്. അതുപോലെ ശുക്രൻ കറങ്ങുന്നത് 177 ഡിഗ്രി ചരിഞ്ഞിട്ടാണ്. ഒരു ഗോളം 177 ഡിഗ്രി ചരിഞ്ഞാൽ ആ ഗോളത്തിൻ്റെ ഉത്തര ധ്രുവം ദക്ഷിണ ധ്രുവത്തിലും ദക്ഷിണ ധ്രുവം ഉത്തര ധ്രുവത്തിലും വരുന്ന രീതിയിൽ മൊത്തത്തിലങ്ങ് ചരിഞ്ഞു പോകും. ഒന്നുകൂടെ വ്യക്തമാക്കിയാൽ, പണ്ട് ഭൂമിയെപ്പോലെ നേരെ നിന്നു തിരിഞ്ഞുകൊണ്ടിരുന്ന ശുക്രനിൽ ഒരു ഭീമൻ ആസ്ട്രോയിഡ് വന്നിടിച്ചു. ആ ഇടിയിൽ ശുക്രൻ 177 ഡിഗ്രി ചരിഞ്ഞുപോയി. അതായത് പൊസിഷൻ തലകുത്തനെയായി. പക്ഷേ കറക്കം പഴയ അതേപോലെ തന്നെ തുടർന്നു. നേരെ നിന്ന് കറങ്ങിയ ശുക്രൻ തലകുത്തനെ നിന്ന് അതേ ദിശയിൽ കറങ്ങിയപ്പോൾ നേരെ നിന്ന് നോക്കുന്ന നമുക്ക് ശുക്രൻ Opposite സൈഡിലേക്ക് കറങ്ങുന്ന പോലെ തോന്നുന്നതാണ്. മറ്റു ഗ്രഹങ്ങൾ എല്ലാം കറങ്ങുന്ന പോലെ ശുക്രനും ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെയാണ് കറങ്ങുന്നത്. അത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടണമെങ്കിൽ നമ്മൾ തല കുത്തനെ നിന്ന് ശുക്രനെ നോക്കണം. ഇതാണ് ആദ്യം കറങ്ങിയ ഡയറക്ഷൻ. ഇത് 177 ഡിഗ്രി ചരിയുന്നു. അപ്പോൾ അതേ കറക്കത്തിൻ്റെ ഡയറക്ഷൻ തിരിച്ച് ഇങ്ങോട്ട് കറങ്ങുന്നത് പോലെ നമുക്ക് തോന്നും. ഇതാണ് ശുക്രൻ Opposite ഡയറക്ഷനിൽ തിരിയുന്ന പോലെ നമുക്ക് തോന്നുന്നത്.